Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജൈവ വൈവിധ്യ ദിന ക്വിസാണ്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? മെയ് ഇരുപത്തിരണ്ടിന്. ജൈവ വൈവിധ്യം അഥവാ ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Walter G Rosen. ജൈവ വൈവിധ്യ ദശകമായി ഐക്യരാഷ്ട്ര പൊതുസഭ പ്രഖ്യാപിച്ച കാലഘട്ടം ഏതാണ്? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടം. കേരളത്തിലെ ആദ്യ ജൈവ ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമാർന്ന പുഴ ഏതാണ്? ചാലക്കുടി പുഴ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവ ഗ്രാമം ഏതാണ്? ഉടുമ്പന്നൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി biosphere reserve. സിംഹവാലൻ കുരങ്ങുകൾ കൂടുതൽ കാണപ്പെടുന്ന കേരളത്തിലെ നാഷണൽ പാർക്ക് ഏതാണ്? Silent Valley National Park, Palakkad. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ആനമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടി മലനിരകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയെന്ന് കരുതപ്പെടുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മഴക്കാടുകൾ ഏതാണ്? Silent Valley.
ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടായ സുന്ദർബൻ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ആമസോൺ കാടുകൾ. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശം ഏതാണ്? പശ്ചിമഘട്ടം. ഒരു പ്രത്യേക സസ്യത്തിൻ്റെ മാത്രം സംരക്ഷണത്തിനായി നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംരക്ഷണ കേന്ദ്രം ഏതാണ്? കുറിഞ്ഞിമല. നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥമാണ് ഇത് നിലവിൽ വന്നത്. ഏതു വർഷമാണ് റിയോ ഭൗമ ഉച്ചകോടിയിൽ ജൈവ വൈവിധ്യ കൺവെൻഷൻ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. സംരക്ഷിത വനഭൂമിയില്ലാത്ത കേരളത്തിലെ ജില്ല ഏതാണ്? ആലപ്പുഴ. ലോകത്ത് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള രാജ്യം ഏതാണ്? ബ്രസീൽ. ഏതു തരം വനങ്ങളാണ് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം പ്രകടിപ്പിക്കുന്നത്? ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സമുദ്ര ജൈവ വൈവിധ്യമുള്ള പ്രദേശമായി കണക്കാക്കപ്പെടുന്ന പ്രദേശം ഏതാണ്? രാജ ആമ്പത്ത്, ഇന്തോനേഷ്യ. ഒരു ആവാസ വ്യവസ്ഥയുടെ സ്വദേശി അല്ലാത്തതും ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷം വരുത്തുന്നതുമായ തരത്തിലുള്ള ജീവികളെ എന്തു വിളിക്കുന്നു? Invasive species. ഒരു പ്രത്യേക ഭൂമിശാസ്ത്രപരമായ പ്രദേശത്ത് മാത്രം കാണുന്നതും ലോകത്ത് മറ്റൊരിടത്തും കാണപ്പെടാത്തതുമായ സസ്യങ്ങളെയും ജന്തുജാലങ്ങളെയും എന്തു വിളിക്കുന്നു? Endemic species. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം ഏത് സംസ്ഥാനത്താണ്? കേരളത്തിലാണ്, തിരുവനന്തപുരം വള്ളക്കടവിൽ.
ജൈവ വൈവിധ്യ സംരക്ഷണവും ജൈവ കൃഷിയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയായ നവധാന്യ സ്ഥാപിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? വന്ദന ശിവ. ലോകത്തിലെ മുപ്പത്തിയാറ് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിൽ എത്ര സ്ഥലങ്ങളാണ് ഇന്ത്യയിലുള്ളത്? നാല്. ആഗോള ഗവേഷണ വികസന സംഘടനയായ ബയോഡൈവേഴ്സിറ്റി ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Rome, Italy. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ജൈവ വൈവിധ്യത്തെ പ്രദർശിപ്പിക്കുന്ന നോർത്ത് ഈസ്റ്റ് ബയോഡൈവേഴ്സിറ്റി ഗാലറി എവിടെയാണ്? ഭുവനേശ്വർ. സസ്യശാസ്ത്രജ്ഞന്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സിക്കിം. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായി ആഘോഷിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പത്ത്. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലങ്ങളിലൊന്നാണ് ഗ്ലോറി ഓഫ് അല്ലപ്പള്ളി. ഇത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനവർഷമായി പ്രഖ്യാപിച്ച വർഷം ഏതായിരുന്നു? രണ്ടായിരത്തി പതിനൊന്ന്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് എന്താണ്? മഴക്കാടുകൾ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങൾ. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? എടവക ഗ്രാമപഞ്ചായത്ത്, വയനാട് ജില്ല. ക്യോട്ടോ പ്രോട്ടോക്കോൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥാ മാറ്റം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബയോഡൈവേഴ്സിറ്റി ദിനത്തിൻ്റെ തീം എന്തായിരുന്നു? From agreement to action, build back biodiversity. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൈവ വൈവിധ്യ ദിന പ്രമേയം അഥവാ തീം എന്താണ്? Be part of the plan.
കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച ചമോലി ജില്ല ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഉത്തരാഖണ്ഡ്. ആൻസർ കറക്റ്റായി പറഞ്ഞിരിക്കുന്നത് Sabitha, Rifin Parangal, Ramya E R, Anika, Divya P M, Shahana Safari, Neethu Sudeep, Sreena Suresh, Rishana Fawas, Devaharsh K V, Asha Fathima, Aseena Asi, Jasrath Ameen, Sajila Lal, Sreebhadra, Jasi K T P, Anushka Vikrant. Answer പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലം ഏതാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.